Vengappally Chooriyatta Thekkumthara റോഡിലെ യാത്രാ ദുരിതത്തിന് പരിഹാരമില്ല. 2 വർഷം മുൻപ് ആരംഭിച്ച നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിക്കാത്തതാണ് ദുരിതത്തിന് കാരണം. കല്ലുകൾ ഇളകിത്തെറിച്ച റോഡിലൂടെ നാട്ടുകാർ ഏറെ പ്രയാസപ്പെട്ടാണ് യാത്ര ചെയ്യുന്നത്. റോഡിൽ വീണ് ആളുകൾക്ക് പരുക്കേൽക്കുന്നതും നിത്യസംഭവമെന്ന് നാട്ടുകാർ പറയുന്നു.
വെങ്ങപ്പള്ളിയിൽ നിന്നും തെക്കുംതറയിലേക്കുള്ള റോഡാണിത്. തകർന്ന് തരിപ്പണമായ റോഡ് 2 വർഷം മുൻപാണ് ടാറിംഗ് പ്രവൃത്തികൾ ആരംഭിച്ചത്. എന്നാൽ വർഷം 2 പിന്നിടുമ്പോഴും പ്രാഥമിക പ്രവൃത്തി പോലും പൂർത്തീകരിച്ചിട്ടില്ല. കല്ല് പാകിയ റോഡിൽ ആളുകൾ ദുരിതയാത്രയാണ് ഇപ്പോൾ നടത്തുന്നത്. ഇളകിത്തെറിച്ച കല്ലുകൾ തട്ടിവീണ ഇരുചക്ര വാഹന യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് സ്ഥിരം സംഭവമാണെന്ന് നാട്ടുകാർ പറയുന്നു.
10-200 വണ്ടികളാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്, ടിപ്പറും പിന്നെ വലിയ ടോറസ് വണ്ടികളായിട്ട്. ഇത് ഈ വെള്ളം നനച്ചെല്ലാം ചളിയായിട്ട് നടക്കാനും പറ്റില്ല, ബൈക്ക് ഓടിക്കാനും പറ്റില്ല. ഒരുപാട് പേര് വീണ് കയ്യും കാലും നാശമായി. ഇപ്പോൾ എൻ്റെ വീട്ടിൽ മൂന്നാൾ എല്ല് പൊട്ടി വന്നിട്ടുണ്ട് ഇങ്ങനെ വീണിട്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ സ്കൂളിൽ പോകാനോ അല്ലെങ്കിൽ മദ്രസ കുട്ടികൾക്കെല്ലാം കൂടെ ബുദ്ധിമുട്ട്.
ഏതാണ്ട് 5 കിലോമീറ്റർ റോഡിൽ കുത്തിക്കുലുങ്ങിയുള്ള യാത്രയാണ് നാട്ടുകാർ നടത്തുന്നത്. ക്വാറി ക്രഷറുകൾ പ്രവർത്തിക്കുന്ന മേഖലയായതിനാൽ തന്നെ നിരവധി ലോറികളാണ് ഇതിലൂടെ എത്തുന്നത്. പൊടി ഉയരാൻ തുടങ്ങിയതോടെ ദുരിതം ഇരട്ടിയായി. നാട്ടുകാർ സ്ഥിരമായി പരാതിപ്പെടുന്നതോടെ റോഡിൽ വെള്ളം നനയ്ക്കുന്നുണ്ട്. ഇത് വാഹനങ്ങൾ തെന്നി വീഴുന്നതിനും കാരണമാകുന്നുണ്ട്.
22 ജനുവരി തീർക്കേണ്ട പണിയാണത്. അപ്പോൾ 2 വർഷമായിരിക്കും കൂടുതൽ നിൽക്കുന്നത്.
ഇപ്പം പൊടിയും
അപ്പം പൊടി നല്ലോണമുണ്ട്, ഇവർ വെള്ളമടിക്കുന്നതുകൊണ്ടും ചളീൻ്റെ പ്രശ്നമുണ്ട്.
നിലവിലെ സാഹചര്യത്തിൽ ഇനിയും മാസങ്ങൾ തന്നെ വേണ്ടിവരും റോഡ് ടാറിംഗ് നടത്താൻ. എന്നാൽ 2 മാസത്തിനകം തന്നെ മഴ ആരംഭിക്കുമെന്നതിനാൽ മഴക്കാലത്തിനു മുൻപ് ടാറിംഗ് പ്രവൃത്തികൾ പൂർത്തീകരിക്കാൻ കഴിയില്ല. പലതരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ നടത്തിയിട്ടും പ്രശ്നപരിഹാരമാകുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഭയങ്കര യാത്ര ഭയങ്കര പ്രശ്നമാണ്. നമ്മൾ പിന്നെ നിർബന്ധമായതുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. എന്തെന്ന് ചോദിച്ചാൽ ഈ റോഡ് ഇപ്പോൾ നമ്മളിവിടുന്ന് ചാടി അവിടെ എത്തുമ്പോൾ ഏകദേശം ഒരു മാസം നമുക്കൊരു 4000 റുപ്യ 5000 റുപ്യ മെയിൻ്റനൻസ് മാത്രം വരുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ മാസം തന്നെ എൻ്റെ ടയറ് പൊട്ടി, ഷോക്ക് അബ്സർ പോയി, അതുപോലെ ബെയറിങ് പോയി, കപ്പും കോണും പിയോട്ട് പിന്നെ അങ്ങനെ കുറേ ഞങ്ങളെ മെയിൻ്റനൻസ് ഭാഗത്തുള്ള ഒരുപാട് പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് വലിയ പ്രശ്നമാണ്. എത്രയും പെട്ടെന്ന് ഈ റോഡ് ഞങ്ങൾക്ക് നന്നാക്കി കിട്ടണമെന്ന് ഞങ്ങളൊരു അപേക്ഷയാണ്. ഞങ്ങൾ.
News bureau, Kalpetta.